ആ ചലനഭാവങ്ങൾ, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെ ശൈലികൾ, ഇതൊക്കെ എന്തിനാണ് ടൂറിസം എന്ന വിഷയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പ്രാദേശിക ടൂറിസത്തിന് വേണ്ടത് അതിന്റെ കൾച്ചറൽ രീതികളാണ്, അല്ലെ ആ സാംസ്കാരിക രീതികളാണ്. എങ്ങനെയാണ് ആ ഗ്രാമങ്ങളിലെ പ്രവർത്തനങ്ങൾ, എങ്ങനെയായിരിക്കും ആ ഗ്രാമങ്ങളിലെ ശൈലികൾ? എല്ലാ വ്യക്തികളിലും ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ അവർ ഏത് കോർപ്പറേറ്റ് മേഖലകളിൽ ജോലി ചെയ്താലും ടൈയും കോട്ടും ഒക്കെ അഴിച്ചു വെച്ച് അവർ സാധാരണ ലുങ്കി ഉടുത്ത് ഒരു ബനിയനൊക്കെ ഇട്ട് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് വന്ന് ഒരു കവലയിലിരിക്കുകയോ അല്ലെങ്കിൽ ഒരു കലുങ്കിന്റെ പുറത്തിരിക്കുകയോ അല്ലെങ്കിൽ ഒരു മരത്തിന്റെ വേരിലിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവൻ ശരിക്കും സാധാരണ ഗ്രാമീണനായി മാറുന്നു. അങ്ങനെ മാറുന്ന നിമിഷമാണ് അവനെ സംബന്ധിച്ചോളം മാനസികമായ സംതൃപ്തി കിട്ടുന്നത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. നമ്മൾ ഒരു ടൂറിസത്തിന്റെ ബേസിൽ എങ്ങനെ ഒരു പ്രൊഡക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുമ്പോൾ ആ സാധാരണ ലൈഫിലേക്ക് വരുവാൻ, അവരുടെ തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് വരുവാൻ ആഗ്രഹിക്കുന്ന വളരെയേറെ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ കാഴ്ചക്കാർ വരുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രാദേശിക ടൂറിസം അല്ലെങ്കിൽ ഗ്രാമീണ ടൂറിസം അതിന്റെ മികവിലെത്തുന്നത്.